പ്രിയമുള്ളവരെ, ജോഷ് ലൈഫ് ഓസ്ട്രേലിയയുടെ ആദ്യ വീഡിയോയിലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയയിൽ ഞാൻ കണ്ട കുറേ നല്ല കാഴ്ചകൾ പ്രിയപ്പെട്ടവരിലേക്ക് എത്തിക്കുന്നതിനാണ് ഇത്തരമൊരു ചാനൽ ആരംഭിച്ചത്. ഇന്ന് ഞാനുള്ളത് സൗത്ത് ഓസ്ട്രേലിയയിലെ അഡ്ലൈഡിൽ നിന്നും നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ യാത്ര ചെയ്താൽ, ഏകദേശം ഒന്നര മണിക്കൂർ യാത്ര ചെയ്താൽ എത്തിച്ചേരാവുന്ന ലോക്കിയൽ എന്ന സ്ഥലത്തുള്ള പിങ്ക് ലേക്കായ ലേക്ക് ബാംബൂങ്ങയിലാണ്. ഈ ലേക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ലേക്ക് പിങ്ക് നിറത്തിലും ചില സീസണുകളിൽ നീല നിറത്തിലും ചില സീസണുകളിൽ വെളുപ്പ് നിറത്തിലുമെല്ലാം നിറം മാറാറുള്ള ഒരു ലേക്കാണ്. ഹാലോ ബാക്ടീരിയ എന്ന ഒരു ബാക്ടീരിയയുടെ സാന്നിധ്യവും ആൽഗയുടെ സാന്നിധ്യവുമെല്ലാമാണ് ആൽഗയുടെ സാന്നിധ്യവുമെല്ലാമാണ് ഇതിനൊരു പിങ്ക് നിറം നൽകുന്നത്. ഉപ്പിൻ്റെ സലിനിറ്റിയുടെ കൂടുതൽ കൊണ്ടാണ് നീല നിറവും വെളുത്ത നിറവുമെല്ലാം ആകുന്നത്. ഇങ്ങനെ പല സീസണുകളിൽ പല നിറങ്ങളാണ് ഈ ലേക്കിനുള്ളത്. ലോക്കൽ മോൺസ്റ്റർ എന്നറിയപ്പെടുന്ന വലിയ ഒരു പാമ്പിൻ്റെ രൂപം ഈ ലേക്കിന് നടുവിലായി കാണുവാൻ കഴിയും. പതിനഞ്ച് കിലോമീറ്ററോളം പരന്നു കിടക്കുന്ന ഈ ലേക്കിന് മുകളിലൂടെ നമുക്ക് നടക്കുവാനും കഴിയും. ഉപ്പ് ഉറയുന്നത് മൂലമാണ് നമുക്കിതിന് മുകളിലൂടെ നടക്കുവാൻ കഴിയുന്നത്. ഇവിടേക്കുള്ള പ്രവേശനം സൗജന്യമാണ്. അഡ്ലൈഡ് പെർത്ത് ഹൈവേയിൽ ഹൈവേയിലൂടെ യാത്ര ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈ സ്ഥലം കാണുവാൻ സാധിക്കും. വളരെ മനോഹരമായ സ്ഥലമാണ്. ഫോട്ടോഗ്രാഫിക്കൊക്കെ ഏറ്റവും പറ്റിയ ഒരു ലൊക്കേഷനാണ്. പുതിയൊരു സ്ഥലത്തിൻ്റെ മനോഹരമായ കാഴ്ചകളുമായി വീണ്ടും കാണാം. Thank you.